ഒന്ന് ഒരു കഷ്ണം മരച്ചീനിയിൽ വിഷം പുരട്ടി വയ്ക്കുക അത് വേണ്ട ചിലപ്പോ ഞാൻ തന്നെ എടുത്ത് തിന്നാള രണ്ട് ഒരു എലി വില്ല് വെക്കുക അതും വേണ്ട ചിലപ്പോൾ എൻ്റെ കൈ ആയിരിക്കും വീഴുന്നത് മൂന്ന് Wah! Wow.

パパパパパパパパパ

ബോസ് ഇന്നത്തെ ജോലി ജോലി തീർന്നു കഴിഞ്ഞാൽ എനിക്ക് പാലും വേണം വേണം മുട്ടയും ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം പിടിച്ച എനിക്ക് പാലും മുട്ടയും തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ഉണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ടയും വേണം നിനക്ക് പാലുമില്ല മുട്ടയുമില്ല ே பற்றி மண்டம் பூஜை பற்றி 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 மண்டம் பூஜை பற்றி പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു എന്നെയും പറ്റിച്ചിട്ടുള്ളതാ വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാന്ന് അക്കിടി എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു കഴിഞ്ഞതെല്ലാം നമുക്ക് നമുക്ക് മറക്കാം നമ്മളിനി നല്ല ഇനി ഓപ്പറേഷൻ ആരംഭിക്കാം എനിക്ക് എന്ത് കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി ഓക്കെ വലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടിയുടെ വീട്ടിൽ പോയി നോക്കാം എലിയേം പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയേം പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ ആരവിടെ ഹലോ ആരാണെന്ന് യും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യം ഇവരുടെ ശല്യം തീർത്തേ ഐഡിയ പറ്റൂഡിയപ്പ വീട്ടിൽ നിന്നാ അക്കിടി ഇന്ന് നല്ല സ്പെഷ്യൽ തോന്നുന്നു മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെ പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു മാറിയിരിക്കും അവസാന ഇത് ഞാൻ നിങ്ങൾക്ക് കഴിച്ചോളൂ കഴിച്ചോളൂ അക്കിടയുടെ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ നിനക്ക് തോന്നുന്നതാ ഇനി ഒരു ഗുണ്ടൂടുണ്ട് നമുക്ക് പിന്നെ കഴിക്കാം ശരിയാ വയർ നിറഞ്ഞു ഹലോ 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 നിങ്ങൾ കൂടി കഴിച്ചിട്ട് നിന്നെയൊക്കെ കൊല്ലാൻ കഴിച്ചോളൂ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടോ കൊണ്ടോ സംശയം ഇതിന്റെ അകത്ത് എന്താ കരിമരുന്ന് മണം വല്ല ബോംബോ മറ്റോ ആണോ അയ്യോ എന്റെ വയർ നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി ഞാൻ ഇപ്പ വരാം ഇതിലെന്തോ കുഴപ്പമുണ്ട് So is the commentary box. And here goes Broad. Last ball of the innings. So is the commentary box. And here goes Broad. Last ball of the innings. New must be favourite here. Put the 6 1 into the crowd as well. Kings on its feet. So is the commentary box. ba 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 ba, ba.